അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഇന്നത് അറുപതിനായിരത്തിന് മേലെ. ഇങ്ങനെ പോയാൽ ഒന്ന് ലക്ഷം കടക്കില്ലേ? സ്വർണം ഇന്ത്യക്കാർക്ക് ഒരു വികാരം തന്നെയാണ്. ആഭരണങ്ങളായി പ്ലാറ്റിനവും ഡയമണ്ടും ഒക്കെ വന്നാലും സ്വർണത്തെ ഭാരതീയർ ഒരു കാലത്തും കൈവിടില്ലെന്നത് തീർച്ചയാണ്. എന്നാൽ ഈ സ്വർണഭ്രമവും ആഗോള സാഹചര്യങ്ങളുമൊക്കെ കാരണം മഞ്ഞലോഹത്തിന്റെ വില കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിൽ അഭൂതപൂർവമായ മാറ്റത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ചില്ലറ വർധനവ് ഒന്നുമല്ല സ്വർണവിലയിലുണ്ടായതെന്ന് സാരം. ലോകത്തിലെ മൊത്തം കണക്കെടുത്താലും സ്വർണത്തിന്റെ ഉപഭോഗത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇവിടെ സ്വർണത്തെ സുരക്ഷിതമായ ഒരു നിക്ഷേപമായി കൂടി കണ്ടുകൊണ്ടാണ് ആളുകൾ ഇത് വാങ്ങിക്കൂട്ടുന്നത്. ലോകത്തിലെ സ്വർണ ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനം വഹിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇത്രയധികം വില ഉയർന്നിട്ടുണ്ട് അതിന്റെ സ്വീകാര്യതയിൽ തെല്ലൊരു ഇടിവ് പോലും നേരിടാത്തത്. കോവിഡ്, നോട്ട് നിരോധനം എന്നിവയ്ക്ക് ശേഷം റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് പോലും വലിയ ക്ഷീണം നേരിട്ടെങ്കിലും സ്വർണ്ണ വിപണി അനുദിനം കുതിപ്പിന്റെ പാതയിലാണ്. ഇടയ്ക്ക് വരുന്ന ചെറിയ ഇടിവുകൾ ഒഴിവാക്കിയാൽ ഇന്ത്യയിൽ സ്വർണ്ണവില സ്ഥിരതയോടെ തുടരുന്നു. നിലവിലെ കുതിപ്പ് തുടർന്നാൽ ഒരു ലക്ഷം എന്ന വില നിലവാരം സ്വർണത്തിന് അധികം അകലെയല്ല എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിലെ സ്വർണ്ണവിലയുടെ ചരിത്രം. ഇരുപത്തിനാല് കാരറ്റ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യയിലുണ്ടായ സ്വർണ്ണവില വർധനവ് വളരെയധികമാണെന്ന് നമുക്ക് കണക്കുകൾ മനസ്സിലാക്കി തരും. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് ഇന്ന് ഇന്ത്യൻ വിപണിയിൽ എൺപതിനായിരം രൂപയിലധികമാണ് വില. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഗോൾഡ് എന്ന് വിളിക്കുന്ന ഈ സ്വർണത്തിന് കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിനിടയിൽ കാര്യമായ വില വർധന തന്നെ സംഭവിച്ചിട്ടുണ്ട്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തിൽ ഈ സ്വർണത്തിന് വില നാലായിരത്തി നാനൂറ് രൂപ മാത്രമായിരുന്നു. ഇത് പത്ത് ഗ്രാമിനാണെന്ന് ഓർക്കണം. പവൻ വില കണക്കാക്കുമ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയോളം മാത്രമാണ് ഇതിന് വരിക. എന്നാൽ അവിടെ നിന്ന് ഇപ്പോഴത്തെ നിലയിൽ നോക്കിയാൽ ഏകദേശം ഒരു പവൻ ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് നാം കൊടുക്കേണ്ടത് അറുപത്തിനാലായിരം രൂപയോളമാണ്. ഒന്നോ രണ്ടോ ഇരട്ടിയുടെ വർധനവല്ല ഇതെന്ന് ഓർക്കണം. ഇത്തരം വില വർധനകൾ കാലത്തിന് അനുസൃതമായി ഉണ്ടാവുന്നതാണെന്ന് നാം പറയുമ്പോൾ തന്നെയും അതിന്റെ തോതിലും വളരെയധികമാണ് ഇപ്പോഴത്തെ കുതിപ്പെന്ന് അംഗീകരിക്കാതെ വയ്യ. ആദ്യമായി സ്വർണ്ണവില പത്ത് ഗ്രാമിന് അയ്യായിരം കടന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. പിന്നീട് കൃത്യമായ ഇടവേളകൾ എന്ന പോലെ ഓരോ വർഷവും വില വർദ്ധിച്ചു വരികയായിരുന്നു. നാല് വർഷം കൊണ്ട് രണ്ടായിരത്തി ഏഴിൽ വില പതിനായിരം കടന്നു. രണ്ടായിരത്തി പത്തിൽ ഇരുപതിനായിരം രൂപയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുപ്പതിനായിരം രൂപയും രണ്ടായിരത്തി ഇരുപതിൽ അമ്പതിനായിരം രൂപ എന്ന നാഴികക്കല്ലും ഇരുപത്തിനാല് കാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില കുതിച്ചു. ഇതിന് ആനുപാതികമായി ഇരുപത്തിരണ്ട് കാരറ്റ് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെയും വിലകളിൽ മാറ്റമുണ്ടായെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്തൊക്കെയാണ് വില വർധനയെ സ്വാധീനിച്ചത്? ലഭ്യത കുറവും കൂടുതൽ ഡിമാൻഡും സ്വർണ്ണവിലയെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഖനനം കൂടുതൽ ചിലവേറിയതും സ്വർണത്തിന്റെ അളവ് കുറഞ്ഞതുമൊക്കെ വിലക്കയറ്റത്തിന് കാരണമായി. കൂടാതെ ആഗോളതലത്തിൽ കേന്ദ്ര ബാങ്കുകളുടെ നയവും വിലയ്ക്ക് ഇന്ധനം പകർന്നു. പണപ്പെരുപ്പവും സ്വർണ്ണവിലയെ സ്വാധീനിച്ച ഘടകമാണ്. ഒപ്പം ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും വില ഉയരാനിടയാക്കിയിട്ടുണ്ട്.